ഹലോ, ഇന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന കേക്കിൽ യൂസ് ചെയ്യുന്ന നോൺ എഡിബിൾ പ്രിൻറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിച്ചു എന്ന് പറഞ്ഞാൽ യൂട്യൂബ് വഴിയൊന്നും അല്ല കേട്ടോ, അതുവഴി ചോദിക്കാനൊന്നും ഞാനായിട്ടില്ല. ഇത് നമ്മൾ കേക്കിൻ്റെ ഫോട്ടോസ് വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ട് നമ്മളിടുന്ന സമയത്ത് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചവരാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് പ്രിൻ്റ് എടുക്കണത്, നമുക്ക് സ്റ്റുഡിയോയിൽ എടുക്കാൻ പറ്റുമോ, ഇത് കഴിക്കണതാണോ, അങ്ങനെ അങ്ങനെ കുറേ ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ റേറ്റ്, അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസറായിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. ഇത് പ്രിൻ്റ് വന്നിട്ട് നോൺ എഡിബിളാണ്, നമുക്ക് കഴിക്കാൻ പറ്റില്ല. കേക്കിലേക്ക് ആ ഒരു ലുക്കിന് വേണ്ടിയിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റും തീം അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നു. പക്ഷേ അത് കട്ട് ചെയ്യുമ്പോൾ ഒരു ഭംഗിക്ക് ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ, പക്ഷെ നമുക്ക് കഴിക്കണതല്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യേണ്ട കേക്കിൻ്റെ ഒരു ഏകദേശം ഹൈറ്റ് നമുക്ക് അറിയാമായിരിക്കുമല്ലോ, അത് വച്ചിട്ട് അതിനേക്കാളും കുറച്ചൊരു ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ കുറച്ചിട്ട് ഹൈറ്റ് ഉള്ളൊരു സൈസ് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവർ കറക്റ്റായിട്ട് നമുക്ക് അങ്ങനെ ചെയ്തു തരും. ഇതിവിടെ അടുത്ത് തന്നെയുള്ളൊരു പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് നമ്മൾ പ്രിൻ്റ് എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ പ്രിൻറ്റ് ഷോപ്പിനെ പറ്റി നേരത്തെ ഒന്നും അറിയാത്ത സമയത്ത് ഞാൻ സ്റ്റുഡിയോന്നായിരുന്നു ഇത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കത് എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം അവരൊരു ഷീറ്റിൽ നമുക്ക് ചെയ്ത് തന്നേനെ. ഇപ്പം ഞാൻ ഈ കാണിക്കണ ഒരു ഷീറ്റിൻ്റെ പകുതി പോലും ഇല്ലാത്ത ഒരു ഷീറ്റിൽ ഒരു നാലോ അഞ്ചോ, ഒരു നോർമൽ സൈസിലുള്ള ഒരു നാലോ അഞ്ചോ ഇമേജ് മാത്രമേ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അതിന് കുറഞ്ഞത് നൂറ് നൂറ്റമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു റേറ്റ് വന്നിട്ട്. പിന്നെ നമുക്ക് വലിയൊരു ഷീറ്റിൽ അവൈലബിളായിട്ട് കിട്ടിയാൽ പോലും നമ്മൾ അതിനകത്തേക്ക് മാക്സിമം ഇമേജസ് ആഡ് ചെയ്യണമായിരുന്നു, എങ്കിൽ മാത്രമേ നമുക്കത് മുതലാവുള്ളൂ. പിന്നെ പെട്ടെന്നൊരു കേക്ക് വരുന്ന സമയത്ത് ഒരു അർജൻറ്റായിട്ട് നമ്മൾ പോയി പ്രിൻ്റ് എടുക്കണ സമയത്ത് നമുക്ക് വേറെ ഇമേജസൊന്നും ചിലപ്പോൾ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നമ്മളത് പിന്നെ പിൻട്രസ്റ്റിൽ പോയി സെലക്ട് ചെയ്യണം, ഡൗൺലോഡ് ചെയ്യണം, പിന്നെ അവർക്ക് സെൻഡ് ചെയ്യണം. ചിലപ്പോൾ അതിനൊന്നും സമയം കിട്ടുന്നുണ്ടാവില്ല. നമുക്ക് ആ ഒരു കേക്കിലേക്ക് വേണ്ട മൂന്നോ നാലോ ഇമേജസ് മാത്രമേ ചിലപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ആ ഒരു ഇമേജസ് മാത്രം, അത്രയും ഇമേജസ് മാത്രം ഒരു ഷീറ്റിൽ ആഡ് ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോവുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രിൻറ്റ് ഷോപ്പിനെ പറ്റി അറിഞ്ഞതിനെ അറിഞ്ഞതിന് ശേഷം എനിക്കെല്ലാം നല്ല അഫോർഡബിളായിട്ട് തോന്നാറുണ്ട്. കാരണം ഇത്ര ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഒരു ഷീറ്റിന് അമ്പത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നുള്ളൂ. നാൽപ്പത് രൂപ പ്രിൻറ്റിൻ്റെ റേറ്റും പത്ത് രൂപ വരെ അവരുടെ സെറ്റിംഗ് ചാർജായിട്ട് വാങ്ങിക്കണത്. എന്നാലും പ്രശ്നമില്ല, അമ്പത് രൂപയ്ക്കാണെങ്കിൽ നമുക്കത് അഫോർഡബിളാണ്. കാരണം ഇപ്പം നമുക്ക് ഒരു കേക്കിലേക്ക് ആവശ്യമുള്ള പിക്ചർ മാത്രം മതിയെങ്കിൽ പോലും അത് നമുക്ക് മാക്സിമം ടൈം ആഡ് ചെയ്തിട്ട് എടുത്തു തരാൻ പറഞ്ഞാൽ മതി. ഗ്യാപ്പ് അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമുക്ക് അഫോർഡബിളായിട്ട് തോന്നുന്നത്. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഒന്ന് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.